വളരെ പ്രധാനപ്പെട്ട, ആനുകാലികമായി വളരെ വലിയ പ്രാധാന്യമുള്ള ആരാധനാലയ സംരക്ഷണ നിയമം പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള DAY NIGHT MARCH പരിപാടിയിൽ ആധ്യക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ ട്രഷറർ പ്രിയ സുഹൃത്ത് പി ഇസ്മായിൽ, വേദിയിലുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കരുത്തനായ ജനറൽ സെക്രട്ടറിയും കേരളത്തിലെ യുവജന രാഷ്ട്രീയ നേതൃരംഗത്തെ മുന്നണി പോരാളിയുമായ എൻ്റെ പ്രിയ സ്നേഹിതനും സഹപ്രവർത്തകനുമായ PK Firoz Sahib, നമുക്ക് സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ്, മലപ്പുറം നഗരസഭയുടെ ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട സ്നേഹിതൻ മുജീബ് കാടേരി, വേദിയിലുള്ള ബഹുമാനപ്പെട്ട Ashraf Edaneer, Mahin, CK Muhammad Ali, TPM Jishan, Gafoor Kolkalathil, advocate Naseer, അതിലൊക്കെ ഉപരി നമ്മുടെ വേദിയിലുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി, നമ്മുടെ ദേശീയ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ യുവാക്കൾക്ക് ശക്തമായ നേതൃത്വവും ആശയങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും സഹപ്രവർത്തകനുമായ അഷ്റഫ് അലി സാഹിബ്, മറ്റു ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, യൂത്ത് ലീഗിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കർമ്മഭടന്മാരായ എൻ്റെ സഹോദരന്മാരെ, യുവജന സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. ഓരോ സമയത്തും ഓരോ സാഹചര്യത്തിലും ആവശ്യമുള്ള ശബ്ദമുയർത്തിയിട്ടുള്ള ചരിത്രമാണ് യൂത്ത് ലീഗിൻ്റെ ചരിത്രം. മുസ്ലിം യൂത്ത് ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു ചെന്നാൽ അതോരോ കാലഘട്ടത്തിലും വെറുതെ ഇരിക്കാതെ അതാത് സമയത്ത് സമയത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും എപ്പോഴും മുഴക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ്. അതിൻ്റെ ഏറ്റവും വലിയ പുതിയ ദൃഷ്ടാന്തമാണ് ഈ പൂക്കോട്ടൂരിൽ ചരിത്രപ്രധാനമായ സാമ്രാജ്യത്വത്തിൻ്റെ കൂലിപ്പട്ടാളത്തെ നേരിടുന്നതിന് വേണ്ടി ഏകദേശം 100-100 വർഷം മുമ്പ് ഈ നാടിൻ്റെ മക്കൾ ദേശാഭിമാനത്തോടെ, രാജ്യസ്നേഹത്തോടെ, ആദർശനിഷ്ഠയോടെ പോരാടിയതിൻ്റെ ഓർമ്മകൾ വഹിക്കുന്ന ഈ മണ്ണിൽ നിന്ന് യൂത്ത് ലീഗ് ഒരു വലിയ സമരപരിപാടിക്ക് ആരംഭം കുറിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസ്, സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി, ദേശീയ Youth League organising secretary Ashraf Ali അടക്കമുള്ള നേതാക്കൾ ഈ വേദിയിലുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് മുനവ്വറലി ശിഹാബ് തങ്ങളും അഭിവന്ദ്യനായ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് അഭിവന്ദ്യ നേതാവ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഒക്കെ ഇവിടെ എത്തിച്ചേരാനിരിക്കുകയാണ്. ദീർഘമായിട്ടൊരു പ്രസംഗം ചെയ്യേണ്ട അവസരമല്ല ഇത്. എനിക്ക് യൂത്ത് ലീഗിനെ അഭിനന്ദിക്കുക എന്നൊക്കെയുള്ള വാക്ക് ചെറുതാണ്, അതിനുള്ള അവകാശവും എനിക്കില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലൊരു സമയത്ത് ഇതുപോലൊരു സമരത്തിന് മുന്നിട്ടിറങ്ങാൻ സാധിച്ച യൂത്ത് ലീഗ് മറ്റു നിലകളിലെന്ന പോലെ സകല യുവജന സംഘടനകളിൽ നിന്നും അത് വേറിട്ട് നിൽക്കുന്നു. യൂത്ത് ലീഗ് തന്നെയാണ് ഒന്നാമത് എന്ന് തെളിയിച്ച ചരിത്രം. ആ ചരിത്രമാണ് ഇവിടെ ആവർത്തിക്കപ്പെടുന്നത്. ഈ പരിപാടിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ പിന്നീട് പ്രിയപ്പെട്ട ഫിറോസും നേതാക്കളും പിന്നീട് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളൊക്കെ വിളിച്ച് ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത അഭിമാനവും ആവേശവും ഉണ്ടായി. കാരണം ഇതിന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്, ഭരണഘടനയോട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. സ്വാഗത പ്രസംഗത്തിൽ മുജീബ് ഗാഡേരി, അധ്യക്ഷ പ്രസംഗത്തിൽ ഇസ്മായിൽ അത് വളരെ നല്ല രീതിയിൽ ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്ത് നിന്ന് നടക്കുന്നത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഞങ്ങളത് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ MP-മാർ പാർലമെന്റിൽ പല സന്ദർഭങ്ങളിലായി വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരങ്ങൾക്കറിയാം. ഒരു ഭാഗത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അതും സംസ്ഥാന ഗവൺമെന്റുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ്. ഏക സിവിൽ കോഡ് ഇത്രയും കാലം എവിടെയും നടക്കാത്തൊരു പരിപാടി സ്റ്റേറ്റ് ഗവൺമെന്റ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുകയാണ്. പിൻവാതിലൂടെയുള്ള ആ ശ്രമം നടക്കുന്നു. ഈ എളിയവൻ പാർലമെന്റിൽ ലോക്സഭയിൽ അതിനെക്കുറിച്ച് പറഞ്ഞത്, ബാക്ക് ഡോറിലൂടെ നിങ്ങൾ ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന്റെ പരിപാടിയാണ് ഈ സംസ്ഥാന ഗവൺമെന്റിനെ ഏൽപ്പിച്ചത് എന്നാണ്. അതൊരു ബാക്ക് ഡോർ പരിപാടിയായിട്ട് മാറി. ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ നടക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, മതേതരത്വ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, പാർലമെന്ററി ജനാധിപത്യത്തിന് വിരുദ്ധമാണ്. പാർലമെന്റ് പാസാക്കിയ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആരാധനാലയങ്ങൾക്കെതിരായിട്ടുള്ള കയ്യേറ്റം നടക്കുന്നത്. ഗ്യാൻവാപി, അതിനിടയിൽ ഡൽഹിയിൽ കുത്തബ് മിനാറിൻ്റെ അടുത്ത് നൂറുകണക്കിന് വർഷം പഴക്കമുള്ള മസ്ജിദാണ് തകർക്കപ്പെട്ടത്. അത് അധികാരികളാണ് വന്ന് തകർത്തത്. ഗ്യാൻവാപിയുടെ കാര്യം നമുക്കറിയാം. അതും മാത്രവുമല്ല, നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്ന പോലെ മസ്ജിദും മദ്രസയും കൂടി ഒന്നിച്ച് തകർക്കുന്ന പ്രവർത്തനം വേറെ ഭാഗത്ത് നടക്കുന്നു. ഇങ്ങനെ രാജ്യത്തെ ബഹുസ്വരത, നിയമവാഴ്ചയെ തന്നെ അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അത് നിയമവിരുദ്ധമാണ് എന്ന് ഉറക്കെ പറയാനാണ് യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ ഈ DAY NIGHT MARCH സംഘടിപ്പിക്കുന്നത്. പകല് തുടങ്ങി രാത്രി അവസാനിപ്പിക്കാൻ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെയും PK ഫിറോസിന്റെയും അഷ്റഫ് അലിയുടെയും ഒക്കെ നേതൃത്വത്തിൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നടത്തുന്ന ഈ സമരം, ഈ പോരാട്ടം, അത് ഭരണഘടനാനുസൃതമായിട്ടുള്ള ജനാധിപത്യ ക്രമത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, മതേതരത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ പറഞ്ഞത് ആവർത്തിക്കുന്നില്ല. പാർലമെന്റ് ഒരു നിയമം പാസാക്കുകയുണ്ടായി, അത് വളരെ വ്യക്തമാണ്. ആ നിയമത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയിലുള്ള സ്റ്റാറ്റസ് കോ അത് നിലനിർത്തണം. ബാബറി മസ്ജിദിന്റെ തകർച്ചയുടെ പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. അതിനെ തകർക്കാൻ വേണ്ടി ഉപയോഗിച്ച വർഗീയ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞ വിധിയാണ് ഈ പ്രശ്നത്തിനുള്ള ശാശ്വതമായ പരിഹാരം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ എന്താണോ രാജ്യത്തെ സ്ഥിതി, ഏത് ആരാധനാലയം ഏത് സമുദായത്തിന്റെ കയ്യിലാണോ ആ സ്റ്റാറ്റസ് കോ, ആ സാഹചര്യം നിലനിർത്തണം, അത് മെയിൻറ്റെയിൻ ചെയ്യണം. അത് പാർലമെന്റ് പാസാക്കിയതാണ്, ഏതെങ്കിലും ഒരാളുടെ പ്രസംഗമല്ല, ഏതെങ്കിലും സംഘടന നടത്തി പാസാക്കിയ പ്രമേയമല്ല. ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ പ്രമേയം. ആ പ്രമേയത്തെയാണ് ഇതിലൂടെ ചവിട്ടി ഞെരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. പ്രമേയം എന്ന് പറഞ്ഞാൽ പാർലമെന്റിന്റെ നിയമം, ഏറ്റവും ശക്തമായ നിയമം, പാർലമെന്ററി ലോ, അതിനെയാണ് വെല്ലുവിളിക്കുന്നത്. അത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. അത് മാത്രവുമല്ല, ഈ പോക്ക് ഇതുകൊണ്ട് അവസാനിക്കില്ല. വേറെയും ആരാധനാലയങ്ങളാണ് ഞങ്ങൾ കണ്ണുവെച്ചിട്ടുള്ളത് എന്ന് വർഗീയവാദികൾ അനുദിനം എന്ന പോലെ പ്രഖ്യാപിക്കുന്നു. രാജ്യത്തെ സാമുദായിക ബന്ധത്തെ, രാജ്യത്തെ സൗഹൃദത്തെ, രാജ്യത്തിന്റെ ഐക്യത്തെ അപകടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ, വിദ്വേഷ പ്രസ്താവനകൾ ആരാധനാലയങ്ങളുടെ പേരിൽ നടക്കുകയാണ്. ഇന്ത്യയുടെ ഒരു ചരിത്രമറിയുന്ന നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രത്തിനോ അതിന്റെ പാരമ്പര്യത്തിനോ അതിന്റെ ജനാധിപത്യ ക്രമത്തിനോ മതേതരത്വ സംവിധാനത്തിനോ ഒന്നും ഇതുപോലുള്ള സംഗതികൾ അംഗീകരിക്കാൻ കഴിയില്ല.
രാജ്യത്തെ ഇവരെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് പാർലമെന്റിൽ, ലോക്സഭയിൽ ഈ വിനീതൻ അവതരിപ്പിച്ച ആരാധനാലയങ്ങളുടെ സംരക്ഷണം, ആരാധനാലയങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം, അതിനെ സംരക്ഷിക്കാനുള്ള നിയമം ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ നടത്തിയ ഒരു സബ്മിഷൻ, ആ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുകയുണ്ടായി, ഈ പാർലമെന്റ് പാസാക്കിയ നിയമം, ഈ പാർലമെന്റ് പാസാക്കിയ നിയമം അതിനെ എങ്ങനെയാണ് ലംഘിക്കുന്നതിന് ഒരു കേന്ദ്ര സർക്കാരിന് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ സാധിക്കുക? നമ്മുടെ അഭിവന്ദ്യനായ നേതാവ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഇനി ദീർഘിപ്പിക്കുന്നില്ല. കാരണം അഭിവന്ദ്യനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കയ്യിൽ നിന്ന് പതാക വാങ്ങി, ഈ പതാക, ഹരിത പതാക ഏറ്റുവാങ്ങി മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കളുടെ കീഴിൽ ഈ മാർച്ച് ഇപ്പോൾ തുടങ്ങേണ്ടതുണ്ട്. ആ മാർച്ച് അതിൻ്റെ സന്ദേശം മുഴക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. സമയം വളരെ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ, നമ്മുടെ ആദരണീയനായ നേതാവ് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന ശേഷം ഇനി ഒട്ടും എൻ്റെ വാക്കുകൾ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എൻ്റെ എളിയ സംസാരം ഞാൻ ഇങ്ങനെ ഉപസംഹരിക്കട്ടെ. അതുകൊണ്ട് ഒരു ഭാഗത്ത് കോടതിയുടെ നിയമത്തെ, കോടതിയുടെ വിധികളെ വെല്ലുവിളിക്കുന്നു, മറുഭാഗത്ത് പാർലമെന്റ് പാസാക്കിയ നിയമത്തെ വെല്ലുവിളിക്കുന്നു, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ വെല്ലുവിളിക്കുന്നു. ഒരു വഴിക്ക് കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു വഴിക്ക് ഞങ്ങളത് നടപ്പിലാക്കുമെന്ന ധാർഷ്ട്യമാണ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഡൽഹിയിലെ മസ്ജിദ് അതിൻ്റെ പഴക്കത്ര എന്നറിയോ? മനസ്സിലാക്കേണ്ടതാണ്. നൂറുകണക്കിന് നൂറ്റാണ്ടുകളുടെ പഴക്കമാണ്. അതിനോടനുബന്ധിച്ച് ഒരു മക്ബറ, ഒരു ഖബർ, വളരെ പ്രസിദ്ധനായ ഒരു സൂഫിയുടെ ഖബർ, അറിയപ്പെടാത്ത ഏതെങ്കിലും സംഗതിയല്ല, അതും തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് വലിയ വാഗ്വാദങ്ങൾ നടന്നപ്പോ ഇത് പൊളിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ഡിപ്പാർട്ട്മെന്റ്, അതിൻ്റെ ആളുകൾ പറയുന്ന ഓരോ ന്യായങ്ങൾ കേട്ടാൽ അവർ പറയുന്ന ഒരു ന്യായം, ഇത് ASI പരിരക്ഷിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പൊളിച്ചത്. ASI എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സർവേ, ഇന്ത്യയുടെ പുരാവസ്തു ഗവേഷണം നടത്തുന്ന പുരാവസ്തു വകുപ്പ്, പുരാവസ്തു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അതാണ് ASI. അവർ പരിപാലിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ പൊളിച്ചത്. അവർ പരിപാലിക്കുന്നെങ്കിൽ ഞങ്ങൾ പൊളിക്കില്ലായിരുന്നു. ഈ ASIയുടെ നിലപാടെന്താണ്? ASI ന്യൂനപക്ഷ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട പല ചരിത്ര സ്മാരകങ്ങളെയും ഡൽഹിയിൽ അവഗണിക്കുകയാണ്. അവർ ഒറ്റ സ്ഥലത്തേക്കേ തിരിഞ്ഞു നോക്കുള്ളൂ. കോടിക്കണക്കിന് രൂപ വരുമാനം നൽകുന്ന സ്ഥാപനങ്ങൾ, താജ്മഹൽ പോലെ, താജ്മഹൽ പോലെ. ആ താജ്മഹൽ വഴി ഇന്ത്യയുടെ പൊതുഖജനാവിലേക്ക് എത്ര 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 വലിയ സമ്പത്താണ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്. അങ്ങനെയുള്ളതൊക്കെ പരിപാലിക്കും. അല്ലാത്ത എത്രയോ സ്ഥാപനങ്ങൾ, കണക്കറ്റ മസ്ജിദുകൾ, കോട്ടകൾ, പലതും. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ, ഇന്ത്യയുടെ ചരിത്രത്തിലെ മധ്യകാലത്തിലെ ഭരണാധികാരികൾ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങൾ. അതുകൊണ്ട് ഒരു ഭാഗത്ത് ASI അവഗണിക്കുന്നു, എന്നിട്ട് തകർക്കാൻ മുന്നോട്ട് വരുന്ന ഡിപ്പാർട്ട്മെന്റുകൾ അത് ASI പരിരക്ഷിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളത് തകർത്തത് എന്ന് പറയുന്നു. അതിനേക്കാളൊക്കെ വലിയ വിരോധാഭാസം, ഡൽഹിയിലെ ഈ മസ്ജിദ് തകർക്കുമ്പോൾ അത് സംബന്ധമായിട്ടുള്ള വിഷയം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് ഈ ഡിമോളിഷൻ. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കടുത്ത നിയമവിരുദ്ധമായിട്ടുള്ള, കോടതി ഒരു സംഗതി പരിഗണിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഇടപെടാൻ പാടില്ല എന്നുള്ളത് കോടതിയുടെ, ജുഡീഷ്യറിയുടെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന നിയമമാണ്. അപ്പൊ ഈ കൂട്ടർക്ക് നിയമമൊന്നും ബാധകമല്ല, ഈ കൂട്ടർക്ക് ഭരണഘടനയുടെ തത്വങ്ങൾ ബാധകമല്ല. ഈ വർഗീയ ഫാഷിസം രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രമാണങ്ങളെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനെ മതേതരത്വം കൊണ്ട്, ജനാധിപത്യ മതേതരത്വം കൊണ്ട് ചെറുത്ത് തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ കർമ്മഭടന്മാർ ഈ DAY NIGHT MARCH അതിന് മുന്നോട്ട് വന്നിട്ടുള്ളത്. അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ നാം ഒന്നിച്ചു നിൽക്കണം. നാം ഒരു വലിയ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലേക്ക് രാജ്യം കടന്നു പോവുകയാണ്. രാജ്യമെമ്പാടും വലിയ തോതിലുള്ള മതേതരത്വത്തിന്റെ ഏകീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നേതാവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ സാധാരണ മാറിക്കളിച്ചിരുന്ന നേതാക്കന്മാർ പോയി വരുന്നത് കൊണ്ടൊന്നും ഇന്ത്യയുടെ മതേതരത്വ ശക്തി ക്ഷയിക്കുകയില്ല, ഇന്ത്യ സഖ്യം ക്ഷയിക്കുകയില്ല. അത് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ തന്നെ ദക്ഷിണേന്ത്യയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രാജ്യം ഭരിക്കുന്ന കക്ഷിക്ക് വലിയ ബേജാറാണ്. ദക്ഷിണേന്ത്യ മിക്കവാറും അവർക്ക് കൈവിട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് അവർ പല പല അടവുകൾ സ്വീകരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയ അടവുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പരേതരായ നേതാക്കന്മാർക്ക് ഭാരതരത്നം പ്രഖ്യാപിച്ച് ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുക്കളെ, പാർട്ടിക്കാരെ കൂടെ നിർത്തുക, അങ്ങനെയൊക്കെയുള്ള പല പല പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയ രംഗത്തുള്ള വലിയ പരാജയത്തിലേക്കുള്ള സൂചനയാണ്. മതേതരത്വ ശക്തിയുടെ ഉയർത്തെഴുന്നേൽപ്പിനാണ് രാജ്യം ഇന്ന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള ആ മതേതരത്വത്തിന്റെ സംവിധാനം, സംഘശക്തി, അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെ ശക്തിപ്പെടുത്തണം, അതിനെ നമ്മൾ മുന്നോട്ട് വരിക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട നമ്മുടെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയങ്കരനായ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ തുടങ്ങാനിരിക്കുന്ന ഈ ഡേ നൈറ്റ് മാർച്ചിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ നിർവഹിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ, സമയം വരുമ്പോൾ പ്രതികരിക്കേണ്ടത് എങ്ങനെയെന്നറിയുന്ന പ്രസ്ഥാനമാണ് യൂത്ത് ലീഗ് പ്രസ്ഥാനം. ഇത്രയും വളരെ ചുട്ടുപൊള്ളുന്ന ഒരു വിഷയത്തിൽ, രാജ്യത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ, അതിൽ യൂത്ത് ലീഗ് എടുത്ത ഈ സ്റ്റാൻഡ്, യൂത്ത് ലീഗിന്റെ ഈ നിലപാട്, ഈ DAY NIGHT MARCH, ഇതൊന്നും വെറുതെയാവുകയില്ല. ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി, ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി രംഗത്ത് വന്ന യൂത്ത് ലീഗിന്റെ യുവ കർമ്മഭടന്മാരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ, PK ഫിറോസിന്റെ നേതൃത്വത്തിൽ, ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ, ദേശീയ സെക്രട്ടറി പ്രിയപ്പെട്ട അഷ്റഫ് അലി അടക്കമുള്ള സംസ്ഥാന ഭാരവാഹികളും നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നിങ്ങൾ നടത്തുന്ന ഈ സംരംഭം നിയമവാഴ്ചക്ക് വേണ്ടിയുള്ള സമരമാണ്. ലോ ആൻഡ് ഓർഡർ, അതിനു വേണ്ടിയുള്ള സമരമാണ്. ലോ ആൻഡ് ഓർഡറിനെ വെല്ലുവിളിക്കുന്നവർക്കെതിരായിട്ടുള്ള താക്കീതാണ്. രാജ്യത്തിന്റെ ഭരണഘടനാനുസൃതമായിട്ടുള്ള ശക്തി, സമാധാനത്തിന്റെ സംഘശക്തി, മതേതരത്വത്തിന്റെ ശക്തി, അതിനെ ക്ഷയിപ്പിക്കാൻ ഈ മാതിരിയുള്ള കയ്യേറ്റ ശ്രമങ്ങളെ കൊണ്ട് അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകും എന്ന ചെറുപ്പക്കാരുടെ ഈ ധീരമായ പ്രഖ്യാപനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, ആദരണീയനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ കൈകളിൽ നിന്ന് നിങ്ങൾ ഏന്തുന്ന കൊടി, നിങ്ങൾ ഏറ്റുവാങ്ങുന്ന കൊടി തീർച്ചയായും നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ മതേതര സംവിധാനത്തിന് കരുത്ത് പകരട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കുറച്ചങ്ങോട്ട് വലിച്ചാലേ, കുറച്ചങ്ങോട്ട് വലി.